പച്ചക്കറികളൊന്നും ഇല്ലെങ്കിലും നമുക്ക് നല്ല സൂപ്പർ ടേസ്റ്റിലൊരു ഒഴിച്ചു കൂട്ടാനുണ്ടാക്കാം. അതിനായിട്ട് ഒരു പാൻ അടുപ്പിൽ വെച്ചിട്ടുണ്ട്. അതിലേക്കൊരു ടേബിൾ സ്പൂണോളം നെയ്യ് ഒഴിച്ചു കൊടുത്തു. ആ നെയ്ക്ക് നെയ്യ് ചൂടായി വരുമ്പോൾ നമുക്കതിലേക്ക് ഉലുവ ചേർത്ത് കൊടുക്കാം. ഒന്ന് അര ഒന്നര ടീസ്പൂൺ ഉലുവയാണ് ഞാനിതിലേക്ക് ചേർത്തിട്ടുള്ളത്. ഇനി ആ നെയ്ക്കകത്തതൊന്ന് നന്നായിട്ട് ചൂടായി വരണം. ചെറിയ കളറൊക്കെ ഒന്ന് മാറി വരുന്നവരെ നമുക്ക് ചൂടാക്കി എടുക്കുന്നത്. വളരെ എളുപ്പത്തിൽ തയ്യാറാക്കാവുന്ന നല്ല രുചികരമായിട്ടുള്ളൊരു സാമ്പാറാണ്. നമുക്ക് ചോറിനോ ഇഡ്ഡലി കഴിക്കുമ്പോഴോ അല്ലെങ്കിൽ ചപ്പാത്തിക്കൊക്കെ എടുക്കാവുന്നതാണ്. അപ്പം ഉലുവയുടെ കളറൊക്കെ മാറി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഒരു നൂറ് ഗ്രാം തുമരപ്പരിപ്പ് എടുത്തിട്ടുണ്ട്. അത് നന്നായിട്ട് മൂന്ന് നാല് പ്രാവശ്യം കഴുകിയെടുക്കുക. വെള്ളം തെളിയുന്നവരെ കഴുകിയെടുത്തിട്ടുണ്ട്. അപ്പം നമ്മൾ തുമരപ്പരിപ്പെടുത്ത അതേ ഗ്ലാസ്സിൽ രണ്ട് ഗ്ലാസ് വെള്ളം ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. വറുത്ത് വെച്ചിരിക്കുന്ന ഉലുവ ചേർത്ത് കൊടുക്കുക. നെയ്ക്കകത്ത് വറുത്ത് ഉലുവയൊക്കെ ചേർക്കുമ്പോൾ നല്ലൊരു സ്മെല്ലൊക്കെ വരും, അതിന് നല്ല രുചിയുമാണ്. അപ്പം കുക്കറടച്ച് വെച്ച് നമുക്കിതിനെ ഒന്ന് വേവിച്ചെടുക്കണം. നന്നായിട്ട് വേവിച്ചെടുക്കണം. കുക്കർ ഓഫ് ചെയ്ത് മാറ്റി വെച്ചിട്ട് നമുക്കിതിനൊരു അരപ്പ് തയ്യാറാക്കാം. പാൻ ചൂടായി വരുമ്പോൾ അതിലേക്ക് നമുക്ക് കുറച്ച് ഇൻഗ്രീഡിയൻസൊക്കെ ചേർത്ത് കൊടുക്കാനുണ്ട്. ആദ്യം ഒരു സ്പൂൺ എണ്ണ, വെളിച്ചെണ്ണ എണ്ണ നമ്മൾ ഉപയോഗിക്കുന്ന ഏതാണെങ്കിലും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഒരു ടീസ്പൂൺ രണ്ട് ടീസ്പൂൺ മല്ലി ചേർത്തു. അര ടീസ്പൂൺ ജീരകം, ഒരു നാല് മുളക് ചേർത്ത് നന്നായിട്ട് ചൂടാക്കിയെടുക്കണം. മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് നമുക്കിത് കരിഞ്ഞു പോകാതെ നന്നായിട്ട് പച്ചവാസനയൊക്കെ മാറുന്ന വരെ ഒന്ന് വറുത്തെടുക്കാം. അതിലേക്ക് മുളകൊക്കെ ഒരുവിധം മൂത്ത് വരുമ്പോൾ ഒരു നെല്ലിക്ക വലുപ്പത്തിലുള്ള പുളി ചേർത്ത് കൊടുക്കാം. പുളി ചേർത്ത് കഴിഞ്ഞാൽ ഗ്യാസ് ഓഫ് ചെയ്യുക. അതിലേക്ക് ഒരു തണ്ട് കരിവേപ്പില ചേർത്ത് കൊടുക്കണം.
ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം നമുക്കതിലേക്ക് ഒരു കപ്പ് തേങ്ങ ചേർത്ത് കൊടുക്കാം. ഒരു ഒരു ചെറിയ മുറി തേങ്ങ മതിയാവും. ഗ്യാസ് ഓഫ് ചെയ്തതിന് ശേഷമാണ് നമ്മൾ തേങ്ങ മൂപ്പിക്കുന്നൊന്നുമില്ല, തീയിലിന് വറുക്കുന്ന പോലെയൊന്നും മൂക്കേണ്ട ആവശ്യമില്ല. ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം നമുക്കിത് നന്നായിട്ടൊന്ന് അരച്ചെടുക്കാം. മിക്സിയുടെ ചെറിയ ജാറിൽ ഇതിട്ട് കൊടുക്കാം. വെള്ളം ചേർക്കാതെ നമുക്കിതൊന്ന് ആദ്യം പൊടിച്ചെടുക്കണം. ഒന്ന് പൊടിഞ്ഞു വന്നതിന് ശേഷം നന്നായിട്ട് അരയാനുള്ള ആവശ്യമുള്ള വെള്ളം ഒഴിച്ച് നല്ല പേസ്റ്റ് പോലെ അരച്ചെടുക്കണം. നല്ല ഇതുപോലെ അരഞ്ഞിരിക്കണം. അപ്പം നമ്മുടെ പരിപ്പൊക്കെ നന്നായിട്ട് വന്നിട്ടുണ്ട്. ഉലുവയും തുമരപ്പരിപ്പൊക്കെ നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. എനിക്കൊരു അഞ്ച് വിസിൽ കൊണ്ടാണ് ഇത്രയും വെന്തത്. എല്ലാ കുക്കറും ഒരുപോലെ ആവണമെന്നില്ല, അതിൻ്റെ പ്രഷറിൻ്റെ വ്യത്യാസമൊക്കെ കാണുമല്ലോ. അപ്പോൾ നിങ്ങൾക്കതറിയാം ഇത് എത്ര വേണമെന്നുള്ളത്, അതനുസരിച്ച് വേവിച്ചെടുക്കണം. എന്നിട്ട് നന്നായിട്ട് ഇതൊന്ന് ഉടച്ചെടുക്കണം. തവി കൊണ്ടോ എന്തെങ്കിലും ഇതുപോലുള്ളത് കൊണ്ട് ഒന്ന് ആ ഉലുവയും പരിപ്പുമൊക്കെ നല്ല രീതിയിൽ തന്നെ അതൊന്ന് ഉടച്ചെടുക്കണം. അതിലേക്ക് നമ്മുടെ അരപ്പ് ചേർത്ത് കൊടുക്കാം. രണ്ട് കപ്പ് ഒഴിച്ചപ്പോൾ കണ്ടില്ല, നല്ല കറക്റ്റായിരുന്നു വെള്ളം, നന്നായിട്ട് വെന്തിട്ടുണ്ടായിരുന്നു. അപ്പം അരപ്പ് കൂടെ ചേർത്തു. ഒരു ഗ്ലാസ് വെള്ളം കൂടെ നമ്മുടെ ആ ജാറിലൊഴിച്ച് ചേർത്ത് കൊടുത്തിട്ടുണ്ട് ഇതിലേക്ക്, കറിയിലേക്ക്. മിക്സ് ചെയ്ത് നോക്കുമ്പോൾ നമുക്ക് വെള്ളത്തിൻ്റെ അളവ് മനസ്സിലാകും, കൂടുതൽ ചേർക്കണോ എന്നുള്ളത്. നന്നായിട്ട് ഇളക്കി യോജിപ്പിക്കണം. കുറച്ചുകൂടെ തിക്ക് തിക്നെസ് കുറച്ചെടുക്കാം. നമുക്കൊരു ഒരു ഗ്ലാസ് വെള്ളം കൂടെ ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ചോറിനാണെങ്കിൽ കുറച്ച് നല്ലതായിട്ട് ലൂസായിരിക്കുന്നതായിരിക്കും നല്ലത്. ചപ്പാത്തിക്കോ അല്ലെങ്കിൽ ദോശയ്ക്കൊക്കെയാണെങ്കിൽ കുറച്ച് കട്ടിയായിട്ടിരിക്കുന്നത് നല്ലത്. ഇപ്പം ടോട്ടൽ രണ്ട് ഗ്ലാസ് വെള്ളം ഞാനിതിൽ ചേർത്തിട്ടുണ്ട്. ഇതിനി നന്നായിട്ട് മിക്സ് ചെയ്തു. സാധാരണ വെള്ളമാണ് ഒഴിച്ചിരിക്കുന്നത്, ചൂടുവെള്ളമൊന്നുമല്ല. ഇതിനി നമുക്കിത് നന്നായിട്ട് തിളപ്പിച്ച് വെക്കണം. അതിനായിട്ട് കുക്കർ അടുപ്പിൽ വെച്ച് നമുക്കിതൊന്ന് ഗ്യാസ് ഓൺ ചെയ്യാം. ഈ പാകത്തിലിരിക്കണം നമുക്ക് കൂട്ടാൻ.
പരിപ്പൊക്കെ ആയതുകൊണ്ട് ഇരിക്കുന്തോറും കുറച്ച് കട്ടിയായിട്ട് തന്നെ ഇരിക്കും. ഇതിലേക്ക് നമുക്ക് ഒരു ടേബിൾ സ്പൂണോളം ശർക്കര ചേർത്തിട്ടുണ്ട്. ആവശ്യമുള്ള ഉപ്പ് ചേർത്തു. ഇനിയും ഇതൊക്കെ ചേർക്കുന്നില്ല, പുളി എരിവും എല്ലാം ബാലൻസ് ചെയ്യാനായിട്ടാണ് നമ്മൾ ശർക്കര അതിലേക്ക് ചേർത്തിരിക്കുന്നത്. ഉപ്പൊക്കെ പാകമാണോ എന്ന് നോക്കാം. അല്പം കൂടെ ഉപ്പ് വേണം, അതുകൊണ്ട് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ശർക്കരയെല്ലാം ഉരുകി അതിലേക്ക് ചേരുന്നവരെ നന്നായിട്ടൊന്ന് ഇനിയും തിളയ്ക്കാനായിട്ട് വയ്ക്കണം. സൈഡെല്ലാം നന്നായിട്ട് നല്ലതായിട്ട് തിളച്ച് പതഞ്ഞ് വന്നപ്പോൾ വാങ്ങി വെച്ചു. ഇനി നമുക്ക് കടുക് വറക്കാം. കടുക് വറക്കാനായിട്ട് ഒരു ടേബിൾ സ്പൂൺ നെയ്യാണ് ഞാൻ എടുത്തിരിക്കുന്നത്. നെയ്യ് ഇഷ്ടമല്ല എന്നുണ്ടെങ്കിൽ നമുക്ക് വെളിച്ചെണ്ണ ചേർക്കാം. പക്ഷേ നെയ്യ് ചേർക്കുമ്പോഴാണ് പരിപ്പിന് പരിപ്പ് ചേർന്ന എല്ലാ കറികൾക്കും ടേസ്റ്റ് കിട്ടുന്നത്. അതിലേക്ക് അര ടീസ്പൂൺ കടുക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. കരിവേപ്പില ഒരു രണ്ട് കരിവേപ്പില ചേർത്ത് കൊടുത്തു. ഇതെല്ലാം കൂടെ വരുമ്പോൾ തന്നെ നല്ലൊരു വാസന വരും. നെയ്ക്കകത്തല്ലേ നമ്മൾ വറക്കുന്നത്. രണ്ട് ഉണക്കമുളക് അത് മൂത്ത് വരുമ്പോൾ അതിലേക്ക് ഒരു കാൽ ടീസ്പൂൺ കായം ചേർത്ത് കൊടുക്കണം. ഇതിന് പ്രത്യേക ഒരു ടേസ്റ്റ് കിട്ടും കറിക്ക് നമ്മുടെ. അത് കടുവറുത്ത് നമ്മുടെ കൂട്ടാനിലേക്ക് ചേർത്ത് കൊടുക്കുക. കണ്ടില്ലേ, നമ്മൾ ഒരു പച്ചക്കറികൾ, ഒരു സവാളയോ ഉള്ളിയോ അല്ലെങ്കിൽ തക്കാളിയോ ഒന്നുമില്ലാതെ ഒരു ആറ് പേർക്ക് കൂട്ടാനുള്ള കൂട്ടാൻ നമ്മൾ തയ്യാറാക്കിയിട്ടുണ്ട്. വളരെ ഈസിയല്ലേ ഇത്? അപ്പം നമ്മളുണ്ടാക്കിയ പച്ചക്കറികളൊന്നുമില്ലാതെ ഉണ്ടാക്കിയ സാമ്പാർ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഒന്നും മറക്കരുത്. പിന്നെ നിങ്ങളുടെ ഫീഡ്ബാക്കുകളൊക്കെ അറിയിക്കണം. മറ്റൊരു അടിപൊളി വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. തൊട്ടടുത്ത് കാണുന്ന ആ ബെൽ ബട്ടണോട് ഒന്ന് പ്രസ് ചെയ്യാൻ മറക്കരുത്.